നിർത്തി. 1940-കളിൽ 45 എന്ന് കറക്റ്റായിട്ട് പറഞ്ഞ ചില രേഖകൾ കാണാൻ സാധിച്ചു. അപ്പോഴാണ് സമസ്തയ്ക്ക് ഒരു പതാക, സമസ്തക്കൊരു കൊടി, അത് ബറേൽവികളുടെ അവിടെ ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്നോ മറ്റോ പേരുള്ള ഒരു ജംഇയ്യത്തുൽ ഉലമ ബറേൽവികൾക്കുണ്ട്. അവരുപയോഗിക്കുന്നൊരു കൊടി. ആ കൊടിയിൽ 3 കളറുണ്ട്, അതിൽ കുബ്ബയുണ്ട്, മിനാരമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിൻ്റെ ഉല്ലേഖനവുമുണ്ട്. അതിങ്ങനെ ബഹുമാനപ്പെട്ട മഹാനായ ഇമാം മഹാനായ അബുൽ ബറക്കാത്ത് അഹമ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദുഹു, അദ്ദേഹം ബഹുമാനപ്പെട്ട ഇമാം റസാ ഖാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവരാണ് ആ പതാക ഇവിടെ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നത്. 1960-കളിൽ 63-ലോ മറ്റോ ആ പതാക അതിൽ നിന്ന് ഉല്ലേഖനം ചെയ്യപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ള ആ ഒരു ഉല്ലേഖനം ചെയ്യപ്പെട്ട പരിശുദ്ധ വാക്യം അതിൽ നിന്ന് മാറ്റി നിർത്തി. കാരണം പതാക എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കെട്ടാളാണ്, അങ്ങാടിയിലും അവിടെ ഇവിടെയൊക്കെ കെട്ടാളാണ്. ഈ എഴുത്ത് അവിടെ വരുന്ന സമയത്ത് അതിൻ്റെ തഅലീമിനെ അത് ബാധിക്കും എന്ന് ഒരു പക്ഷേ നമ്മൾ ഉസ്താദുമാർ കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് മാറ്റിവെക്കും. പക്ഷെ അത് ഭരണഘടനയിൽ ചേർത്തിരുന്നില്ല. ഭരണഘടനയിൽ ഈ സംഘത്തിൻ്റെ എംബ്ലം ഇന്നതായിരിക്കും, ഈ സംഘത്തിൻ്റെ പതാക ഇന്നതായിരിക്കും എന്ന നിലയിൽ അത് വ്യവസ്ഥാപിതമായിട്ടൊരു ചട്ടമായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പതാകയെ തത്വത്തിൽ അംഗീകരിച്ചു. പക്ഷേ പിന്നീട് അങ്ങനെ തത്വത്തിൽ അംഗീകരിച്ചാലും പിന്നീട് അത് കൃത്യമായിട്ട് അത് നമ്മുടെ സമസ്തയുടെ ഭരണഘടനയിൽ അതിനെ ചേർത്തത് പിന്നീടാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും ഞങ്ങളതാണ് പതാക എന്ന് പറയും, ഞങ്ങളതാണ് പതാക എന്ന് പറയും. ഞങ്ങളതാണ് പതാക എന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്തടിസ്ഥാനത്തിലാണ് അവരെങ്ങനെ പറയുന്നത്? ആ പതാകയെ ഭരണഘടനാപരമായിട്ട് രജിസ്റ്റർ ചെയ്തത് എപ്പോഴാണ്? അത് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കുമ്പോൾ അതിന്റെ രജിസ്ട്രേഷനിൽ നിങ്ങൾ പറയുന്ന ഈ നിറത്തിനോ അതിന്റെ കളറിനോ യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പൊ അതുകൊണ്ട് ആ അവകാശവാദവുമായിട്ടൊന്നും 100-ാം വാർഷികം ആഘോഷിക്കാൻ, പ്രഖ്യാപിക്കാൻ ഇവിടെ സമസ്തയിൽ നിന്ന് പുറത്തുപോയി അല്ലെങ്കിൽ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അങ്ങനെയുണ്ട്. പൈമലാണ് ഇത് ലാസിമാണോ മുത്തഅദ്ദിയാണോ എന്നൊക്കെയാണ് ഇപ്പോൾ അവർ തർക്കിക്കുന്നത്. 89-ൽ ഞങ്ങൾ പുറത്ത് പോന്നതാടാ എന്ന് പറയും ചില ആൾക്കാർ. എന്നിട്ട് പറയും അവർ പിന്നീട് 2023-ലോ അല്ലെങ്കിൽ 24-ലോ, 23-ന്റെ ലാസ്റ്റായിരിക്കും ഈ പുറത്ത് പോന്നടാ എന്ന് പറഞ്ഞ ആ ആരെക്കുറിച്ചാണോ പറഞ്ഞത് എങ്കിൽ ആ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു 40ഓളം കൊല്ലം, 4 പതിറ്റാണ്ടോളം കാലം, 1957 മുതൽക്ക് 1957 മുതൽക്ക് 1996 വരേക്കുമുള്ള 40 വർഷത്തോളം, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100 കൊല്ലത്തിൽ അതിന്റെ പകുതിയോളം ഇതിന്റെ സാരഥ്യം വഹിച്ച ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളുടെ അവിടുത്തെ പവിത്രമായ ഖബറിന്റെ അരികിൽ പോയി ഭവ്യതയോടുകൂടി സിയാറത്ത് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ആർക്കാണ് പഴച്ചു എന്നുള്ളതാണ്. കാരണം
യഥാർത്ഥത്തിൽ ഇവിടെ MT Darimi ചില സത്യങ്ങൾ പറഞ്ഞ് കുടുങ്ങിയപ്പോൾ പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് ആർക്കും തിരിയാത്ത കോലത്തിൽ ആക്കി മാറ്റുകയാണ്. വിഷയം കോട്ടി മാറ്റുകയാണ്. അതുകൊണ്ടാവും ആർക്കും തിരിയാത്ത കോലത്തിലാക്കിയത്. അത് അദ്ദേഹം മനഃപൂർവ്വം ചെയ്യേണ്ടി വരികയാണ്. കാരണം സമസ്തയുടെ കൊടി, അത് അദ്ദേഹം ചില സത്യങ്ങൾ തുറന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥ കൊടി ഉള്ളത് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും കാന്തപുരം ഉസ്താദൊക്കെ നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലാണ് ഉള്ളത് എന്ന് അദ്ദേഹത്തിന് അടക്കം ബോധ്യപ്പെടുകയാണ്. ആ നിലക്കാണത് ബോധ്യപ്പെട്ടപ്പോൾ പിന്നെ അത് ആർക്കും തിരിയാത്ത കോലത്തിൽ വിഷയം അദ്ദേഹം കോട്ടി മാറ്റുകയാണ്. നോക്ക് നിങ്ങൾ, അദ്ദേഹം പറഞ്ഞത് ബറേൽവിയിൽ നിന്ന് വന്ന ബറേൽവികളിൽ നിന്ന് വന്ന കൊടി, ആ കൊടി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിതിവിടെ കാണിക്കാം. ആ കൊടിയുടെ നിറം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കൊടി മഹാനായ അഹമ്മദ് റിളാ ഖാൻ മഹാനവർകളിലൂടെ, അത് അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങളിലൂടെ സമസ്തക്ക് കിട്ടിയ കൊടി, അത് അംഗീകരിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ എന്ന് കോട്ടി മാറ്റം നോക്കണം. അതെന്തിനാ അത് പറയുന്നത്? ആ കൊടി അല്ല ഇന്ന് അവരുടെ കയ്യിലുള്ളത് എന്നതുകൊണ്ടാണ് അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ ആ കൊടിയെ അദ്ദേഹം ചെറുതാക്കി പറയേണ്ടതില്ലല്ലോ. ശരിക്കും ആലോചിക്കണേ പറയുന്നത്. തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, അന്നത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം എന്തിനാ പറയുന്നത്? എന്താ അംഗീകാരം പോരെ? ആരാണ് ഈ അംഗീകരിച്ചത്? നമ്മുടെ മുൻഗാമികളായ പൂർവികരായ ആലിമീങ്ങൾ, മഹാന്മാരായ ആലിമീങ്ങൾ, സമസ്തയുടെ പ്രഗത്ഭരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അഹമ്മദ് കോയ ശാലിയാത്തി അടക്കമുള്ള മഹാനവറുകൾ, അവരൊക്കെ മഹാന്മാരായ ആലിമീങ്ങൾ അംഗീകരിച്ചു. എവിടെ വെച്ച്? ഔദ്യോഗികമായിട്ട് കാസർഗോഡ് നടന്ന സമ്മേളനത്തിൽ വെച്ച്. അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് സമസ്തന്റെ ചരിത്രം അറിഞ്ഞിട്ടോ ഇനി അറിയാതെയോ അദ്ദേഹം പറയുന്ന രൂപം നോക്ക് നിങ്ങൾ. 1963 മറ്റോ. എന്താ ഇയാൾക്കറിയില്ലേ? 1963 കാസർഗോഡ് വെച്ച് നടന്ന സമ്മേളനത്തിൽ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയായിരുന്നു ആ പതാക. ഇദ്ദേഹം തന്നെ അപ്പറഞ്ഞ പതാക.
ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവറുകൾ അഹമ്മദ് റിളാ ഖാൻ മഹാനവറുകളിൽ നിന്ന് വന്ന ആ കൊടി, ആ കൊടി ഔദ്യോഗികമായിട്ട് സമസ്ത അംഗീകരിക്കുകയാണ്. എന്നിട്ട് ഇയാൾ പറയാണ് തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ രജിസ്റ്റർ ചെയ്തത് പിന്നെ എന്നാണ്? അതാണ് ഇവരോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവരുടെ കയ്യിലുള്ള ആ കൊടി, ഇവരുടെ കയ്യിലുള്ള ആ കൊടി എന്നാണ് രജിസ്റ്റർ ചെയ്തത് എന്നൊന്ന് പറയണം. ആ വർഷവും തീയതി ഒന്ന് പറയട്ടെ, അതാണ് പറയേണ്ടത്. അപ്പോ യഥാർത്ഥ കൊടി അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവറുകൾ കൊണ്ടുവന്ന ആ കൊടി സമസ്ത ആലിമീങ്ങൾ ഔദ്യോഗികമായിട്ട് കാസർഗോഡ് വെച്ചിട്ട് സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ച് ഇപ്പോൾ 1963 പിളർപ്പിൻ്റെ ഒക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാന്മാരായ ആലിമീങ്ങൾ ഔദ്യോഗികമായിട്ട് സമസ്തയുടെ പതാക അംഗീകരിച്ചു. അതില്ലേ സമസ്തയുടെ ചരിത്രത്തിലില്ലേ പഠിക്കേണ്ടതൊക്കെ? ആ പതാക ഔദ്യോഗികമായിട്ട് ആലിമീങ്ങൾ സമസ്തയുടെ പതാക എന്ന് അംഗീകരിച്ച കൊടി, അതിൻ്റെ കളർ ഏതാണ്? ആ കൊടിയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? ഏത് തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടൊന്നുമില്ല. എന്തിനാ അത് പറയുന്നത്? ആ കൊടി നമ്മുടെ കയ്യിലാ ഉള്ളത്, മഹാനായ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലാണ് ഉള്ളത് എന്ന് ഇയാൾക്കറിയാം. അതുകൊണ്ടാണ് അതിനെ കൊച്ചാക്കി കാണിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഇയാൾ ഈ പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമായി ആലിമീങ്ങൾ സമസ്തയുടെ പൂർവികരായ ആലിമീങ്ങൾ അംഗീകരിച്ച, ഔദ്യോഗികമായി അംഗീകരിച്ച പതാക ഇന്ന് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും കാന്തപുരം ഉസ്താദും നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലാണുള്ളത് എന്ന് കറക്റ്റാണ് ഇയാളെ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ പതാകയെ കൊച്ചാക്കി പറഞ്ഞത്. അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടില്ല, ചട്ടമായി സ്വീകരിച്ചിട്ടില്ല എന്നൊക്കെ. പിന്നെ ചട്ടമായി സ്വീകരിച്ചതും രജിസ്റ്റർ ചെയ്തതൊക്കെ പിന്നെ എന്നാണെന്നും കൂടെ ഇയാൾ പറയണം. അപ്പോഴാണ് കള്ളി പൊളിയ. ഇവരുടെ കയ്യിലുള്ള ആ കൊടി ഉണ്ടല്ലോ, എന്താ മാവിൻ്റെ തളിരി ഇലൻ്റെ കളറോ എന്താ ഇവർ പറയല്, ആ ഇലൻ്റെ കളറൊക്കെ ഉള്ള ആ കൊടി ഉണ്ടല്ലോ, ആ കൊടി എന്നാണ് അംഗീകരിച്ചത്, ഏത് വർഷമാണ് എന്നൊക്കെ പറയുമ്പോൾ കള്ളിയാട് പൊളിയും. അപ്പോൾ യഥാർത്ഥ കൊടി ഉള്ളത് നമ്മുടെ കയ്യിലാണ്, മഹാന്മാരായ നമ്മുടെ ആലിമ്യങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലാണ് ഉള്ളത് എന്ന് ഇയാൾ തന്നെ തുറന്ന് പറഞ്ഞ് പോവാണ്. കണ്ടില്ലേ, ഇതാണ് MT Darimi ആ പറഞ്ഞ കൊടി, ബറേൽവികളുടെ കൊടി ഇതാണ്. ഇതാണ് അതിൻ്റെ കളറ്. കണ്ടില്ലേ, ഈ കളറ് ഇന്ന് ഏത് കൊടിയിലാണുള്ളത് നമ്മൾ കാണുന്നത് എല്ലാവർക്കും അറിയാലോ. പിന്നെ താഴെ ഞാൻ വിട്ടത് സമസ്തയുടെ 60-ാം വാർഷിക സുവനീറാണ്. അതിൻ്റെ പുറത്തും നമ്മൾ കണ്ട കൊടി നമ്മുടെ കയ്യിൽ മഹാനായ സുലൈമാൻ ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കൊടിയാണ്, അതിൻ്റെ കളറാണ് ആ സുവനീറിൻ്റെ പുറത്തും നമ്മൾ കണ്ടത്. മാത്രമല്ല, ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരാണ് നമ്മളൊക്കെ. അന്നും നമ്മൾ പിടിച്ച കൊടിയുടെ കളർ നമുക്കൊക്കെ അറിയാം. നമ്മൾ പിടിച്ച കൊടിയുടെ കളറ് ഇതാണ്.
ഇന്ന് മഹാനായ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലുള്ള കൊടിയാണ് അന്ന് നമ്മൾ പിടിച്ചത്. 60-ാം വാർഷിക സമ്മേളനത്തിൽ പോയപ്പോൾ നമ്മൾ പിടിച്ച കൊടി അതാണ്. ആ കൊടിയുടെ കളറാണ് 60-ാം വാർഷിക സമ്മേളനത്തിൻ്റെ സുവനീറിൽ ഈ കാണുന്നതും. ഇനി നോക്ക് നിങ്ങൾ, അവർ നടത്തിയ സമ്മേളനം 85-ാം വാർഷികമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ സമ്മേളനത്തിൻ്റെ സുവനീറാണ് താഴെ കാണുന്നത്. അതിലുള്ള കൊടിയും നിങ്ങൾ നോക്ക്. ആ കൊടിയും 60-ാം വാർഷിക സമ്മേളനത്തിൻ്റെ സുവനീറിലുള്ള കൊടിയും ഒന്ന് തന്നെയല്ലേ, ഒരേ കൊടിയല്ലേ? കണ്ടോ, അവർ അടിച്ചു പോയതാണത്. മാത്രല്ല ആ സുവനീറിൽ അവർ എഴുതിയിട്ടുമുണ്ട്, 1963 കാസർഗോഡ് ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ മുഷാവറിൽ സമ്മേളനത്തിൽ വെച്ച് ഔദ്യോഗികമായിട്ട് തീരുമാനിച്ച് അംഗീകരിച്ചതാണ് ഈ കൊടി എന്ന് അതിൽ തന്നെ ആ സുവനീറിൽ തന്നെ എഴുതിയിട്ടുമുണ്ട്. വേണമെങ്കിൽ കാണിക്കാവുന്നതാണ്. അപ്പോൾ ആ കൊടി ഏതാണെന്ന് ആ സുവനീറിൻ്റെ പുറത്ത് തന്നെ അവർ കാണിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ അവർ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്, കാണിച്ചു പോയിട്ടുണ്ട് സത്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഒരു പുതിയ കൊടി അവർക്ക് വന്നിട്ടുണ്ട്. അത് ഏത് വർഷത്തിലാണ് രജിസ്റ്റർ ചെയ്തത്, ചട്ടമാക്കിയത് എന്നൊക്കെ അവരാണ് പറയേണ്ടത്. യഥാർത്ഥത്തിൽ ബറേൽവികളുടെ കൊടി മഹാനായ അഹമ്മദ് റിളാ ഖാൻ മഹാനവറുകളിലൂടെ വന്ന, അവിടുത്തെ മുരീദും ശിഷ്യനുമൊക്കെ ആയിരുന്ന ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവറുകളിലൂടെ വന്ന ആ കൊടി, അതിൻ്റെ കളറ് ബറേൽവികൾ ഉപയോഗിക്കുന്ന കൊടി അതേതാണെന്ന് ഇന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം ബറേൽവികളെ കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. നാട്ടിൽ നമുക്ക് പോയി നോക്കിയാൽ തന്നെ, അവിടെ പോയി നോക്കിയാലും അറിയാവുന്നതാണ്, ചരിത്രം പരിശോധിച്ചാലൊക്കെ അറിയാവുന്നതാണ്. ഇന്ന് അവരുടെ കയ്യിലുള്ള അന്ന് അക്കാലം മുതൽക്ക് അവർ പിടിക്കുന്ന ആ കൊടി ഏതാണ് കളറ് എന്ന് ഇന്ന് പരിശോധിച്ചാൽ ആർക്കും കാണാം. അത് അദ്ദേഹം തുറന്നങ്ങ് പറഞ്ഞു പോയി. MT Darimi പറഞ്ഞു പോയപ്പോൾ പിന്നെ പറയാനുള്ളത് പിന്നെ എന്താണ്? അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, ചട്ടമാക്കിയിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഒന്ന് കൊച്ചാക്കി. കണ്ടോ, കാരണം എന്താ? അക്കൊടി നമ്മുടെ കയ്യിലാ ഉള്ളത് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടും. ബറേൽവികളുടെ കയ്യിലുള്ള കൊടി ഏതാണെന്ന് ഇന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇന്ന് നെറ്റിലൂടെ വരെ കിട്ടൂലേ? പോയി പരിശോധിക്കാനും കാണാനും ഒക്കെ പറ്റുന്നതല്ലേ ആ കൊടിയുടെ കളറ്. അപ്പൊ അത് ആ ചരിത്രം അദ്ദേഹം പറഞ്ഞതോടുകൂടെ അക്കൊടി യഥാർത്ഥത്തിൽ ഇന്ന് മഹാനായ സുലൈമാൻ ഉസ്താദും കാന്തപുരം ഉസ്താദും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന സമസ്തയുടെ കയ്യിലാണ് ഉള്ളത് എന്ന് അദ്ദേഹത്തിനും ബോധ്യം വരികയാണ്. അപ്പൊ പിന്നെ പറയാനുള്ളത് എന്താണ്? അതിനൊന്ന് കൊച്ചാക്കുകയാണ്. അത് തത്വത്തിൽ അന്ന് അങ്ങനെ അംഗീകരിച്ചിട്ടേ ഉള്ളൂ, ചട്ടമാക്കിയിട്ടൊന്നും ഇല്ല എന്ന് അദ്ദേഹം അതിനെ പറഞ്ഞിട്ടൊന്ന് കൊച്ചാക്കി. എന്നാൽ പറഞ്ഞ അദ്ദേഹം കുടിയതല്ലേ, തത്വത്തിൽ അംഗീകരിച്ചില്ലേ? ആരാണ് ഈ അംഗീകരിക്കുന്നത്? അത് പരിശോധിക്കണ്ടേ? വലിയ ആലിമീങ്ങളല്ലേ ഈ അംഗീകരിക്കുന്നത്? ആരിലൂടെ വന്നതാണ്? ആരൊക്കെയാണ് ചേർന്ന് അംഗീകരിച്ചത്? അപ്പോൾ ആ അംഗീകാരമുള്ള കൊടി നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്ന് യാഥാർത്ഥ്യം അത് വ്യക്തമാവുകയാണ്. അത് MT ദാരിമിലൂടെ തന്നെ വ്യക്തമാകുന്നതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.